എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്ന് നമുക്ക് ദോശയുടെയോ ഇഡ്ഡലിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കി നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് തക്കാളി ചട്നി ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞാൽ 6 വറ്റൽമുളക് ഒന്ന് റോസ്റ്റാക്കി മാറ്റി വയ്ക്കാം. പിന്നെ ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് ഉഴുന്നിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. പിന്നെ അതിലോട്ട് 2 സവാള സ്ലൈസ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് നിറം മാറിയതിന് ശേഷം 2 വലിയ തക്കാളി കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് തേങ്ങ ചിരവിയത് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നീട് അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിയില എന്നിവ ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നെ ഇത് നന്നായി തണുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സർ ജാറിൽ അരച്ചെടുക്കാം. കുറച്ച് തരിയോടുകൂടി അരച്ചെടുത്താൽ മതി, പേസ്റ്റ് പോലെ ആക്കരുത്. അപ്പോൾ അതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ easy and tasty tomato chutney ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.